ഹലോ, ഇന്ന് ഓഗസ്റ്റ് 22, 1889 ഓഗസ്റ്റ് മാസം 22-ാം തീയതി കേരളത്തിലെ ഒരു നവോത്ഥാന നായകന്റെ അല്ലെങ്കിൽ സാമൂഹ്യ പരിഷ്കർത്താവിന്റെ ജന്മദിനമായിരുന്നു. അദ്ദേഹം ആരാണ് എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഞാൻ അദ്ദേഹത്തെ പറ്റി ചില ഇൻഫർമേഷൻ ഷെയർ ചെയ്യാം. ഇദ്ദേഹം 1889 ഓഗസ്റ്റ് 22-ന് എറണാകുളം ജില്ലയിലെ ചെറായിലാണ് ജനിച്ചത്. ശ്രീനാരായണ ഗുരുവിന്റെ ആദർശങ്ങളെ സാക്ഷാത്കരിക്കാൻ വേണ്ടി അക്ഷീണം ശ്രമിച്ച ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു ഇദ്ദേഹം. സമൂഹത്തിലെ അനാചാരങ്ങൾക്കെതിരെ ശക്തമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് മിശ്രഭോജനം ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട് ഇദ്ദേഹം. യുക്തിവാദി എന്ന പത്രത്തിന്റെ സ്ഥാപക എഡിറ്ററായിരുന്നു. വേലക്കാരൻ ഇദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണമാണ് വേലക്കാരൻ. സഹോദര സംഘത്തിന്റെ സ്ഥാപകനാണ്. കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, മനുഷ്യന് വേണം ധർമ്മം വേണം ധർമ്മം എന്നഭിപ്രായപ്പെട്ട വ്യക്തിയാണ്. കർമ്മത്താൽ ചണ്ടാലൻ, കർമ്മത്താൽ ബ്രാഹ്മണൻ അദ്ദേഹത്തിന്റെ അഭിപ്രായമാണിത്. അദ്ദേഹത്തിന്റെ സ്മാരകം ചെറയിലാണ്. ജാതി വ്യത്യാസത്തെ ഇല്ലാതാക്കാൻ വേണ്ടി അക്ഷീണം പരിശ്രമിച്ച ഈ നവോത്ഥാന നായകൻ ആരാണെന്ന് മനസ്സിലായാൽ ആൻസർ കമൻറ്റ് ചെയ്തോളൂ.